ഓട്ടത്തിനിടയിൽ കാറിന് തീപിടിച്ചു. യന്ത്രഭാഗങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചു. യാത്രക്കാരായ മൂന്ന് പേരും പുറത്തിറങ്ങി രക്ഷപ്പെട്ടു. കാസർഗോഡ് ഉദുമ ബേക്കൽ കോട്ടയ്ക്ക് സമീപം വെച്ചാണ് സംസ്ഥാന പാതയിൽ വെച്ച് മഹാരാഷ്ട്ര രജിസ്ട്രേഷനുള്ള കാറിന് തീപിടിച്ചത്. പള്ളിക്കര കവലയിൽ നിന്നും പാലക്കുന്ന് ഭാഗത്തേക്ക് പോവുകയായിരുന്നു കാർ. വർക്ക്ഷോപ്പിൽ നിന്ന് സർവീസ് കഴിഞ്ഞ് കൊണ്ടുപോവുകയായിരുന്നു. തീയുയർന്നതോടെ വാഹനത്തിലുണ്ടായിരുന്ന പുരുഷന്മാരായ മൂന്ന് യാത്രക്കാരും ഉടൻ പുറത്തിറങ്ങി സുരക്ഷിതരായി. നാട്ടുകാർ തീയണയ്ക്കാൻ ശ്രമം നടത്തിയെങ്കിലും പെട്ടെന്ന് ആളിപ്പടരുകയായിരുന്നു. പള്ളിക്കര മാസ്തിഗുഡിയിലുള്ള മൂന്ന് പേരാണ് കാറിലുണ്ടായിരുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. തീപിടുത്തത്തിനുള്ള കാരണം വ്യക്തമല്ല. MALAYALAM TELEVISION, Kasaragod.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.